അമ്മയുടെ ഈ ഉടുപ്പ് എങ്ങനെയുണ്ടെന്ന് പറയണേ. പുതിയ ഉടുപ്പാ.
കഴിക്കാം.
അപ്പ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. അപ്പയുടെ പ്രിയപ്പെട്ട വിഭവമാണ്.
ഓ, മുണ്ടും ഷർട്ടും. നമ്മൾ അരിയൊക്കെ ഇച്ചിരി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച് വെള്ളം മാർന്നു കഴിഞ്ഞപ്പോൾ അത് അടുപ്പത്തിട്ടൊന്ന് വറക്കുവാണ്. അരി വറുത്തിട്ട് പൊടിച്ച് ഇച്ചിരി അരിയുണ്ട ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
അരി എത്ര നേരം കുതിർത്തണം?
അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ്, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. അങ്ങനെ ഇന്ന ഇതൊന്നുമില്ല.
ആ, ഞാൻ തലേ ദിവസം കുതിർത്താനിടണോന്നാ ഓർത്തത്.
ഏ അതൊന്നും വേണ്ട.
ഉം.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുതിർത്തി വെച്ച് വെള്ളം വാലാൻ വെക്കണം.
ഉം.
എന്നിട്ടത് വെള്ളം വാർന്നു കഴിയുമ്പോൾ ഇതുപോലെ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട, തവയിലിട്ട് വറുത്തെടുക്കുക.
ഉം ഉം ഉം.
വറുത്തിട്ടത് തണുത്ത് കഴിയുമ്പോൾ പൊടിക്കണം. പൊടിച്ചിട്ടാണ് ഉണ്ട ഉണ്ടാക്കണേ. അരിയുണ്ട ഉണ്ടാക്കണം, അവലോസ് പൊടി ഉണ്ട അല്ല കേട്ടോ.
ഉം.
ഇനി ഇതേ അരി വറുത്ത് കഴിഞ്ഞു കേട്ടോ.
ഉം.
ഇനി ഇതേ ഇത് തണുക്കണം. ഫുൾ തണുക്കണ്ട, ചൂടോടുകൂടി പൊടിക്കാൻ പറ്റൂല.
ആ,
എന്തായാലും കുറച്ച് ചൂടാറി കഴിയുമ്പോൾ അത് പൊടിച്ച് നിങ്ങളെ കാണിക്കാം.
അതെ. നല്ല കോരിച്ചൊരിയുന്ന തണുത്ത മഴയുള്ള ദിവസം കഴിക്കാൻ നല്ല ചൂട് അരിയുണ്ട, അമ്മ സ്പെഷ്യൽ.
മഴ രണ്ട് രണ്ടായിട്ട് പൊടിക്കാം കേട്ടോ.
തകൃതിയായി.
ചെറു ചൂടോടുകൂടി പൊടിയ പൊടിക്കണം കേട്ടോ, എന്നാലേ പൊടിഞ്ഞ് കിട്ടുള്ളൂ. ചെറു ചൂടാ, അതെല്ലാവർക്കും അറിയാം.
ആ.
ഈ ഹാർഡായിട്ടുള്ള അരിയല്ലേ, ഇങ്ങനെ പച്ചരി പോലെ അല്ലല്ലോ ഇത്.
ഉം.
അതുകൊണ്ട് പൊടിഞ്ഞ് കിട്ടണമെങ്കിൽ ചെറു ചൂട് വേണം. ഇതൊന്ന് പൊടിച്ചേച്ച് ഇതിടാം കേട്ടോ.
ഉം.
ചിലപ്പോൾ രണ്ടായിട്ട് ഇടേണ്ടി വരും, നോക്കാം ഏതായാലും. ദേ നല്ല നൈസായി നൈസായി നൈസാവണം.
ആ, നല്ല നൈസായി പൊടിഞ്ഞിട്ടുണ്ട്.
എന്നാലാണ് ഉണ്ട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നൈസായിരിക്കണം ഇതുപോലെ, അല്ലെങ്കിൽ തരിങ്ങ് പാടില്ല.
ഓ. ഉം ഉം ഉം.
മറ്റേ തമുക്കുണ്ടാക്കുമ്പോൾ ഇച്ചിരി തരിങ്ങ് വേണം.
ആ ആ ആ, അത് ശരി.
അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. തമുക്കിന് തരിങ്ങ് വേണം, കാരണം പഴമൊക്കെ ഇട്ട് കഴിയുമ്പോൾ തീരെ അട പോലെ ആയി പോകരുത്.
ഉം ഉം ഉം.
കാരണം ഇത് ഉണ്ട കടിക്കുമ്പോൾ കൊന്തു പോലെ വരരുത്. കൊന്തു പോലെ വന്ന ഒരു സുഖമില്ല. അവലോസ് പൊടിയാണെങ്കിലും നമ്മൾ നൈസാക്കി വെച്ചല്ലേ ഉണ്ട ഉണ്ടാക്കണത്.
ഉം.
അപ്പം എന്ന് പറഞ്ഞതുപോലെ നൈസ് പൊടിയായിരിക്കണം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞാട്ടോ.
ആ,
പിന്നെ ഒരുപാട് പേർക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായിരിക്കും. അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ചെയ്യണം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പം നമുക്കെടുക്കാം.
എടുക്കാം.
സെക്കൻഡ് ട്രിപ്പും റെഡിയാക്കി.
ആ, അടിപൊളിയായല്ലോ.
ഇതേ നല്ല നൈസ് പൊടി. ഇത് ഇനി ഇതങ്ങ് അടച്ചു വെച്ചാൽ നാളെ നമുക്കെടുക്കാം.
ആഹാ, നാളെ ഉണ്ടാക്കണേ അല്ലേ?
നാളെ ഉണ്ടാക്കണം,
ഫ്രഷായിട്ട് നാളെ. ഇവിടെ വെച്ചിരുന്നാ ശരിയാവൂല എന്ന് അമ്മയ്ക്ക് മനസ്സിലായി.
ശരിയാവൂല്ലേ? എനിക്കൊരാവശ്യമുണ്ട്, അതുകൊണ്ടാണ് നാളെ എന്ന് പറഞ്ഞ.
ഉം.
ഫ്രഷായിട്ടിരിക്കാം. ഓക്കെ. അപ്പം അതേ ശർക്കരപ്പാനി ഉരുകി വന്നു. ശർക്കര ഉരുക്കി ഞാൻ മാലിന്യങ്ങളൊന്നുമില്ല, മറയൂർ ശർക്കര ആയതുകൊണ്ട് അരിച്ചിട്ടില്ല കേട്ടോ.
ആ. ആ.
എന്ന് വെച്ചാൽ മാലിന്യങ്ങളില്ല, നിങ്ങൾക്ക് കണ്ടാൽ അറിയാം.
ഉം.
അപ്പം അതെന്തിനാന്ന് വെച്ചാൽ ഒരു അരി വറുത്ത് പൊടിച്ച് ഉണ്ട ഉണ്ടാക്കാനാണ്. അപ്പം ഞാൻ വേറൊരു ഉദ്ദേശത്തിന് വേണ്ടി അരി വറുത്ത് പൊടിച്ച് നടന്നു. പക്ഷെ ആ ഉദ്ദേശം ഇന്ന് നടന്നില്ല.
നടന്നില്ല.
അത് കാരണം കുറച്ച് അരി വറുത്ത് പൊടിച്ച് ഇവിടെ ഇരിപ്പുണ്ട്, അതെല്ലാം തമുക്ക് പോലെയൊക്കെ വല്ലതും കഴിക്കാം.
ഉം.
അപ്പം ബാക്കി അരി വറുത്ത് അതിൽ നിന്ന് കുറച്ചെടുത്ത് ഉണ്ട ഉണ്ടാക്കാം.
അമ്മയുടെ ഈ ഉടുപ്പ് എങ്ങനെയുണ്ടെന്ന് പറയണേ. പുതിയ ഉടുപ്പാ. ഇതിന്റെ കൂടെ റെഡ് ഏപ്രൺ ആട്ടോ നല്ലേ.
ഇപ്പം നേരെയില്ല. തേങ്ങ ചിരണ്ടി വെച്ചേക്കണത്, ഏലക്കായും സ്വല്പം കാഷ്യും കൂടെ മിക്സിയിലിട്ട് പൊടിച്ചത് ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ളതാണ്.
ഉം. ആ.
പിന്നെ ദേ അരി വറുത്ത് പൊടിച്ചത് ഇത്രയും ഇതിലിരിപ്പുണ്ട്. അതിൽ ഇത്രയൊന്നും ഇടൂല കേട്ടോ, അതിനുള്ളത് എടുത്തിട്ടില്ല.
ആ. ഹും.
ദേ ഇത് ഇത് പൊടി പിടിക്കാനായിട്ട്, ഇത് ഉണ്ട പിടിക്കാനായിട്ട് ഇതിലേക്ക് ഇടാനായിട്ട് സ്വല്പം പൊടി അതിലും വെച്ചിട്ടുണ്ട്.
ആ. ഉം.
അപ്പം ഇത് നമുക്ക് ഇനിയിപ്പം തേങ്ങ ഉണ്ട തേങ്ങ ഇട്ടേച്ച് ഒന്ന് ഇച്ചിരി ഒന്ന് ഇളക്കിയാൽ പച്ചപ്പൊന്ന് മാറ്റാം. അപ്പം പിന്നെ രണ്ട് ദിവസത്തേക്ക് കേടാവാതിരിക്കും, അല്ലെങ്കിൽ പച്ചത്തേങ്ങ ആയതുകൊണ്ടേ പെട്ടെന്ന് കേടാവും.
ഉം ഉം ഉം. ഉം ഉം ഉം.
പക്ഷേ ഫ്രഷായിട്ട് കഴിക്കുന്നതാട്ടോ ഏറ്റവും നല്ലതാണ്.
ഉം.
ഇന്നും നാളെയായിട്ട് എടുത്ത് തീർക്കണം നല്ലത്.
അതെ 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 അതെ.
അപ്പം ചേർക്ക് അതെ, ഫ്രഷായിട്ട് കഴിക്കണം.
എന്ത് ഐറ്റവും അങ്ങനെയാണല്ലോ. ഫ്രഷ്നെസ് കുറയും തോറും അതിന്റെ രുചിയിൽ വ്യത്യാസം വരും.
അതെ, ഇത് വ്യത്യാസം വരും, കേടാവൂല.
കേടാകില്ല, പക്ഷെ രുചിയിൽ വ്യത്യാസം വരും.
അതെ, വ്യത്യാസം വരും, അത് ഉറപ്പായ കാര്യമാണല്ലോ.
ഉം.
നമുക്ക് പൊടി ഇടാറാകുമ്പോൾ ഇച്ചിരി ഒന്ന് ഇതാവട്ടെ കേട്ടോ, എന്നിട്ട് പൊടി ഇടാം, കാണിക്കാം.
ഉം.
ഇനിയിപ്പം അത് മതി. ഇനി നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ.
ആ.
ഓഫ് ചെയ്ത് വെച്ച് പൊടി ഇട്ടാൽ മതി. കാരണം എന്നിട്ട് നമുക്ക് ഇളക്കിയെടുക്കാനതേ അരി വറുത്ത് പൊടിച്ചതാട്ടോ, ഉലസ് പൊടിയല്ല.
ഉം. അവലോസ് പൊടി കൊണ്ടാ ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടല്ലോ.
കണ്ടിട്ടുണ്ട്, ഇതും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കട്ടെ കേട്ടോ, എന്നിട്ട് നോക്കാം.
ഉം. ഉം.
പൊടി ഇച്ചിരൂടെ വേണ്ടി വരും, ഇതും കൂടെ ഇടാനുണ്ട് മറ്റേത്. അത് പിന്നെ നമുക്ക് നോക്കിയോടെ ഇടണം. പനി ഉണ്ടല്ലോ, നോക്കി നോക്കി ഇടണം, അല്ലെങ്കിൽ പിന്നെ പിന്നെ പനി ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം ഉം ഉം.
ഇത് എളുപ്പം മതിയാവും. ദേ ഏലക്ക പൊടിച്ചതും കാഷ്യൂവും കൂടെ കേട്ടോ.
ആ.
ഏലക്കായും കാഷ്യൂവും കൂടെ മിക്സിയിലിട്ട് പൊടിച്ചതാ കേട്ടോ.
ഉം ഉം ഉം.
ഒരു സ്വല്പം പൊടിയും കൂടെ ഇടണം, ഒരു പൊടിക്ക്, അത് മതി.
ഇപ്പൊ കറക്റ്റ് ആയോ?
കറക്റ്റായി. ഇനി നമുക്കേ ഇങ്ങോട്ട് ഇറക്കി വെച്ചേച്ച് പിടിക്കാം. ബാ പോരെ.
ഉം. ഇനി അമ്മ എല്ലാം ഫാസ്റ്റ് ആയിരിക്കും, വളരെ ഫാസ്റ്റ്.
ഇത് ചൂടുണ്ട്, അതുകൊണ്ടൊന്നും
പക്ഷെ ഔലോസ് പൊടിയുടെ അത്രയും ഫാസ്റ്റ് ആക്കണ്ട അല്ലേ?
ആക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാടില്ലല്ലോ, പിന്നെ ഇരിക്കാനുള്ളതും അല്ലല്ലോ.
ഉം ഉം ഉം. ഉം. ഇതങ്ങനെ മുറുകൂലെന്ന് തോന്നണല്ലേ?
മുറുകൂല മുറുകൂല.
ഒരു താമസമൊക്കെ ഉണ്ട്.
പൊടിയുടെ വ്യത്യാസം അത്
ഔലോസ് പൊടിയാ പെട്ടെന്ന് മുറുകണേ.
പെട്ടെന്ന് ഇതാവും, അത് വളരെ ഫാസ്റ്റായിട്ട്.
ഉം.
ദേ
ആദ്യം ഇങ്ങനെ സ്പൂണിൽ ഇച്ചിരി ഇച്ചിരി ആയിട്ട് എടുത്തിടൂല്ലേ?
അത് നമ്മുടെ ഇഷ്ടത്തിന്.
ഉം. ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനാ, നമ്മുടെ ഇഷ്ടത്തിനല്ലാതെ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇതെല്ലാം അതിനകത്ത് ഉൾക്കൊള്ളൂല അല്ലേ?
ഇല്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതങ്ങ് ഉരുട്ടണ്ടേ,
ഉം. ആദ്യം ഇവനങ്ങ് ഉരുട്ടി ഉരുട്ടി പൊടി പിടിച്ചുരുട്ടണോ അല്ലേ?
ചുമ്മാ അങ്ങ് വെക്കാം. അത് കഴിഞ്ഞിട്ട് പൊടി പിടിച്ച് ഇപ്പം ചുമ്മാ അങ്ങ് ഉരുട്ടി വെച്ച് സ്പേസ് ഉണ്ടാക്കാം.
ഉം. അങ്ങനെ ഓരോ ഉണ്ടയും
ഉണ്ടേ ആയില്ല കേട്ടോ.
ആയിട്ടില്ല. അപ്പൊ തൽക്കാലത്തേക്ക് അങ്ങ് ഉരുട്ടി വെക്കുവാ.
അതെ അതെ, വേറൊരു പ്ലേറ്റ് എടുത്ത് ശരിക്കും പിടിക്കാം നമുക്ക് ഷേപ്പിൽ.
ഉം. ഇച്ചിരി ചെറിയ പ്ലേറ്റ് ആയിപ്പോയി.
ചെറിയ പ്ലേറ്റ്, അത് വേറെ പ്ലേറ്റ് ഉണ്ടായിരുന്നു, വലിയ സ്റ്റീൽ എടുക്കണ്ടല്ലോ ഓർത്തങ്ങി അത് കഴുകി ഉണക്കണ്ടല്ലോ. ഉണ്ട ഉരുട്ടാൻ വേറൊരെണ്ണം ഉണ്ടാകും, നീ മേടിച്ച വലിയ പ്ലേറ്റ്.
ഉം.
ദേ പൊടി പിടിച്ച്,
ആ.
പൊടി ഇച്ചിരി മീതായിട്ട് ഇട്ടതാട്ടോ, വേറെ ഒന്നുമല്ല.
ഉം.
ദേ
ആ, അത് വൈറ്റ് പ്ലേറ്റിലേക്ക് വെച്ചാൽ മതി, ഞാൻ പ്ലേറ്റ് എടുത്ത് തരാം.
ഓരോന്നോരോന്നായിട്ട് വെച്ചോണ്ടിരിക്കുക. ഇതങ്ങ് എടുത്താലുണ്ടല്ലോ നമ്മൾ തിന്ന് തീർന്ന അറിയ പോലുമില്ല.
ഉം. ഉം.
കാഷ്യൂവിന്റെ പൊടികൾ അവിടെ ഇവിടെയായി. കുറച്ച് ഞാൻ എടുത്ത് സ്മൂത്തിക്ക് ഇട്ടു.
ഉം. അത് കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
അപ്പൊ ഏലക്ക പൊടിച്ചത് അതിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല.
ആ സ്മൂത്തിൽ വന്നു.
അപ്പൊ ഏലക്കയുടെ രുചിയും കൂടെ സ്മൂത്തിയിൽ വന്നു.
ഉവ്വ.
അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല അല്ലേ? ആ ആ താല്പര്യക്കുറവാ, താല്പര്യക്കുറവാ, എനിക്കറിയാം.
കാരണം എനിക്ക് പൊതുവെ ഏലക്ക അത്ര ഇഷ്ടമല്ല. ഉം അതിന്റെ രുചി എന്തോ എനിക്ക് തീരെ പിടുത്തമല്ല. എന്താന്ന് എനിക്കറിയില്ല.
ശ്ശി.
തല മുട്ടൂട്ടോ.
തല മുട്ടണമെങ്കിൽ മുട്ടട്ടെ.
ഏ
ആ രണ്ടര ഉണ്ടെങ്കി എടുത്ത്, അല്ല പാത്രം എടുത്തേ,
ആ ചെറുതാണോ?
മരക്കേ എടുത്തോ പടം.
ഉം പടം എടുത്തു.
അതെ,
ഒരു ഉണ്ട എടുത്ത് നമുക്ക് മുറിച്ച് കാണിക്കാം. Wow, so yummy, so delicious.
So എമ്മിയല്ല,
ഏ നല്ല ടേസ്റ്റാ. ഉം നല്ല രുചിയാട്ടോ, ഒരു രക്ഷയില്ല.
നല്ല രുചിയാ. ഉം. നല്ല രുചിയാ, നല്ല ഉണ്ടയാ, എല്ലാം പാകാം.
ഉം അപ്പൊ ഇതൊരു മൂന്നാലെണ്ണം തിന്നും.
അതൊക്കെ തിന്നും, ചെറുതുമല്ലേ പിന്നെ.
ഉം അടിപൊളി സ്വീറ്റാ.
ഉം.
വിരുന്നുകാരൊക്കെ വരുമ്പോഴേ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന വീട്ടിലെ പലഹാരമാണ്.
പെട്ടെന്ന്. അതെ ശരിയാ, വീട്ടു പലഹാരം കഴിക്കാം.
സോ സ്വീറ്റ്. അപ്പ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, അപ്പയുടെ പ്രിയപ്പെട്ട വിഭവമാണ്.
ഓ മുണ്ടും ഷർട്ടും
ഫുള്ള് നനഞ്ഞു കുതിർന്നു.
അത് ഇറങ്ങിയപ്പോഴാ കാറ്റ്.
ഉം.
ഭയങ്കര കട്ടിയായിരുന്നു ഇവിടെ.
ഉം.
ഇങ്ങോട്ട് വെച്ചേക്കാം, മതിയടി, മേശയ്ക്ക് വെച്ചേക്കാം.
ഏ
മതി.
എങ്ങനെയുണ്ട്?
പൊടിയിട്ട് പിടിച്ചില്ലെന്ന് തോന്നുന്നു.
ഉവ്വ, എല്ലാം ചെയ്തു.
എടീ, ആ ചെരുപ്പം ചെരുപ്പം തോന്നുന്നു.
ഉം.
ചെല്ല്, ഇവിടെ വെച്ചേക്കാം.
എങ്ങനെയുണ്ട്?
നല്ല ആണോ?
ഉഗ്രനാണോ?
ഉം.
നോക്കട്ടെ. ആ
അണ്ടിപ്പരിപ്പ്, ഏലക്കായ, പിന്നെ അരി വറുത്ത് പൊടിച്ച പൊടി.
ഏലക്കായ. ഉം.